നിന്നാൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്, നിങ്ങൾ കൂഫയിലേക്കോ ബസ്രയിലേക്കോ മെല്ലെ നാട് വിട്ടോളി, നിങ്ങൾ മദീനയിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ എന്ന് കലുഷിതമായ അന്തരീക്ഷം കണ്ട് സുഹൃത്തുക്കൾ സ്വഹാബിമാർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ നിന്ന് പോകില്ല. ഉസ്മാൻ റളിയല്ലാഹു മദീനയിൽ നിൽക്കുന്നത് മഹബത്തുണ്ട്, ബിലാൽ റളിയല്ലാഹു മദീനയിൽ നിൽക്കാത്തത് മഹബത്തുണ്ട്. അപ്പൊ എന്താ മഹബത്ത്? അറിയില്ല. അപ്പൊ എന്താ മഹബത്ത്? അറിയില്ല. അതാണ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞത്, അത് ഡെഫിനിഷൻ എഴുതാൻ പറ്റുന്ന ഒരു പ്രോസസ് അല്ല. പിന്നെ എന്താണ് എന്താണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന, ഹൃദയത്തിൽ കൊടുക്കുന്ന ഒരു വിജ്ദാനാണ്. വിജ്ദാൻ എന്ന് പറഞ്ഞാൽ ടേസ്റ്റാണ്, ടേസ്റ്റ്, ഒരു ഫീലിംഗ് ആണത്. ഇന്നതാണ് മഹബത്ത്, ഇന്നതാണ് ഹുബ്ബ് എന്ന് പറയാനൊന്നും കഴിയില്ല, അത് പറയാൻ പറ്റില്ല.